Milma തിരുവനന്തപുരം മേഖലയിൽ ഇന്ന് മുതൽ തൊഴിലാളി യൂണിയനുകളുടെ അനിശ്ചിതകാല സമരം. I N T U സിയും സി ഐ ടി യുവും സംയുക്തമായാണ് പണിമുടക്കുന്നത്. സർവീസിൽ നിന്ന് വിരമിച്ച ഡോക്ടർ പി മുരളിയെ എം ഡി ആയി വീണ്ടും നിയമിച്ചതിൽ പ്രതിഷേധിച്ചാണ് സമരം.
തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിലാണ് സമരം. പാൽ വിതരണം തടസ്സപ്പെടുമോ എന്ന ആശങ്കയുമുണ്ട്. രാവിലെ ആറു മണി മുതൽ അനിശ്ചിതകാലത്തേക്കാണ് പണിമുടക്ക് ആരംഭിച്ചത്. അൻപത്തിയെട്ട് വയസ്സ് പൂർത്തിയായി സർവീസിൽ നിന്ന് വിരമിച്ച ഡോക്ടർ പി മുരളിക്ക് വീണ്ടും Milma എം ഡിയായി പുനർനിയമനം നൽകിയതിൽ പ്രതിഷേധിച്ചാണ് പണിമുടക്ക്.
അഴിമതിക്കാരനായ വിജിലൻസ് കേസിൽ പ്രതിചേർക്കപ്പെട്ടിട്ടുള്ള ഒരു എം ഡി, ഈ വ്യക്തിക്ക് പ്ലാന്റ് എന്താണെന്നറിയില്ല, മാർക്കറ്റിംഗ് സംവിധാനം എന്താണെന്നറിയില്ല, ഒന്നും അറിഞ്ഞൂടാത്ത ഒരു ഒരു വ്യക്തിയെ, അങ്ങനെയുള്ള ഒരാളിനെ നിർത്തിയാൽ മാത്രമേ അഴിമതികൾ തുടർക്കഥയായി ചെയ്യുവാൻ അവർക്ക് കഴിയൂ.
അതേസമയം എം ഡിയെ പുറത്താക്കാതെ ചർച്ചയ്ക്കില്ല എന്ന നിലപാടിലാണ് സംയുക്ത സമരസമിതി.
മേഖലാ യൂണിയനിലാണ് സമരം നടക്കുന്നത്. ഈ സമരം ഒത്തുതീർപ്പായില്ലെങ്കിൽ ഇത് സംസ്ഥാന വ്യാപകമായി തീരുകയും ഈ പാൽ വിതര വിപണനം സ്തംഭിക്കുകയും ചെയ്യുന്നൊരവസ്ഥ സംജാതമാകും.
ഇന്ന് രാവിലെ ആറു മണിക്ക് ശേഷം പാൽവണ്ടികൾ പുറപ്പെട്ടിട്ടില്ല. ഇന്നലെയും ഇന്ന് പുലർച്ചെയുമായി വിതരണം ചെയ്ത പാൽ മിൽമയുടെ ഔട്ട്ലെറ്റുകളിൽ ലഭ്യമാകും. Jibin J B, Mathrubhumi news, Thiruvananthapuram.